നമസ്കാരം. വേനൽക്കാലത്ത് കേരളത്തെ കാത്തിരിക്കുന്നത് വൈദ്യുതി ക്ഷാമം. വൈദ്യുതി ബോർഡ് ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നതിനാൽ വില കൂടിയ വൈദ്യുതി വാങ്ങി ക്ഷാമം പരിഹരിക്കാനാവാത്ത സ്ഥിതിയിലാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വരും എന്ന ആശങ്കയും കനക്കുകയാണ്. ജല അതോറിറ്റി ഉൾപ്പെടെയുള്ള സർക്കാർ സ്ഥാപനങ്ങളുടെ കുടിശ്ശിക ലഭിക്കാതെ ഇനി ഒരിഞ്ച് പോലും മുന്നോട്ടു പോകാനാകില്ലെന്ന് വൈദ്യുതി ബോർഡ് സർക്കാരിനെ അറിയിക്കുകയും ചെയ്തു. വൈദ്യുതി ഉപഭോഗം വൻതോതിൽ കൂടുന്നതും വില കുറഞ്ഞ വൈദ്യുതി കിട്ടാനില്ലാത്തതും കുടിശ്ശിക പെരുകുന്നതുമാണ് ബോർഡിന്റെ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാക്കുന്നത്. കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി ലഭിച്ചുകൊണ്ടിരുന്ന കരാറുകൾ റെഗുലേറ്ററി കമ്മീഷൻ റദ്ദാക്കിയത് പുനഃസ്ഥാപിച്ചെങ്കിലും വൈദ്യുതി കിട്ടുന്നില്ല. ഇതിനു പകരം ഫെബ്രുവരി വരെ ഇരുന്നൂറ്റി മുപ്പത് കോടി യൂണിറ്റ് ശരാശരി അഞ്ച് ദശാംശം മൂന്ന് അഞ്ച് രൂപയ്ക്ക് വാങ്ങിയതിന് ആയിരം കോടിയിലധികം ചെലവായി. ഇതിൽ ഇരുന്നൂറ്റി അൻപത് കോടി രൂപ അധിക ബാധ്യതയാണ്. ഫെബ്രുവരിയിലും മാർച്ചിലും ശമ്പളവും പെൻഷനും നൽകാൻ റൂറൽ ഇലക്ട്രിഫിക്കേഷൻ കോർപ്പറേഷനിൽ നിന്ന് അഞ്ഞൂറ് കോടി രൂപ വായ്പ എടുക്കേണ്ടി വന്നു. മാർച്ചിലെ ആദ്യ ആഴ്ച വൈദ്യുതി വാങ്ങാൻ ഇരുന്നൂറ് കോടി രൂപ വേണം. ഇതിനും വായ്പ എടുക്കേണ്ടി വരും. വൈദ്യുതി ബിൽ കുടിശ്ശിക അയ്യായിരം കോടി കടന്നു. ഇതിൽ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നൽകേണ്ടതാണ്. ജല അതോറിറ്റി മാത്രം മൂവായിരം കോടി രൂപയിലേറെ നൽകാനുണ്ട്. കൂടിയ വിലയ്ക്ക് വൈദ്യുതി വാങ്ങി ജല അതോറിറ്റിക്ക് സൗജന്യമായി നൽകുന്ന സ്ഥിതിയാണിപ്പോൾ. വൈദ്യുതി ഉപയോഗത്തിൽ ഓരോ മാസവും കഴിഞ്ഞ വർഷത്തേക്കാൾ ശരാശരി പത്ത് ശതമാനം വർധനയുണ്ട്. ഇക്കാരണത്താൽ ജൂൺ മുതൽ ഫെബ്രുവരി വരെ തൊണ്ണൂറ്റി അഞ്ച് കോടി യൂണിറ്റ് പ്രതീക്ഷിച്ചതിലും അധികം വേണ്ടി വന്നു. പ്രധാന അണക്കെട്ടുകളുള്ള ഇടുക്കിയിൽ മാത്രം അൻപത്തിനാല് ശതമാനം മഴ കുറഞ്ഞു. അണക്കെട്ടുകളിലെ നീരൊഴുക്ക് കുറഞ്ഞതിനാൽ വൈദ്യുതി ഉൽപാദനത്തിൽ പ്രതീക്ഷിച്ചതിലും ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ദശാംശം ഒൻപത് കോടി യൂണിറ്റ് കുറയും. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലേക്ക് ഹ്രസ്വകാല കരാറുകളിലും ഇപ്പോൾ നൽകുന്ന വൈദ്യുതി പിന്നീട് തിരിച്ചു നൽകാമെന്ന വ്യവസ്ഥയിലുള്ള കരാറുകളിലും ബോർഡ് ഏർപ്പെട്ടിട്ടുണ്ട്. ഹ്രസ്വകാല കരാറിൽ യൂണിറ്റിന് എട്ട് ദശാംശം ആറ് ഒൻപത് രൂപ വരെ വിലയുണ്ട്. പവർ എക്സ്ചേഞ്ചിൽ നിന്ന് ഓരോ മാസത്തേക്കുമുള്ള കരാറുകളിലൂടെ വൈദ്യുതി വാങ്ങാൻ എഴുന്നൂറ്റി അൻപത് കോടി വേണം. ഇതിനു പുറമെ ദിവസേനയുള്ള അധിക ആവശ്യത്തിന് പവർ എക്സ്ചേഞ്ചിൽ നിന്ന് യൂണിറ്റിന് പത്ത് രൂപയിലേറെ വില നൽകി വൈദ്യുതി വാങ്ങുന്നുണ്ട്. ഇതിന് ആറ് കോടി വരെ ദിവസേന ചെലവാകുന്നു. ഈ മാസങ്ങളിൽ രാജ്യമാകെ വൈദ്യുതി ഉപഭോഗം കുതിച്ചുയരുമ്പോൾ വില നൽകിയാലും വൈദ്യുതി കിട്ടുമോ എന്ന ആശങ്കയിലാണ് ബോർഡ്. അങ്ങനെ വന്നാൽ വൈദ്യുതി ഉപഭോഗത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വരും.